വിജയമുറപ്പിച്ച എത്രയോ മത്സരങ്ങൾ തോറ്റുപോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് തവണ അനീതിക്കിരയായി തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ തന്നെ കാരണങ്ങൾ കൊണ്ട് തോൽവി വഴങ്ങിയ ആ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ കൊച്ചി സ്റ്റേഡിയത്തിൽ നിന്നും തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അലറി വിളിച്ചിട്ടും കേൾക്കാത്ത അധികാരികളുടെ പണക്കൊതിക്ക് മുൻപിൽ ദേഷ്യം കടിച്ചമർത്തിയിട്ടുണ്ട്. അവസാനം ഈ സീസണിൽ ഇനിയൊന്നുമില്ല എന്നറിഞ്ഞിട്ട് പോലും വീണ്ടും കൊച്ചിയിലേക്ക് കളി കാണാൻ പോയവരുണ്ട്. അവസാന ഹോം മത്സരമെങ്കിലും ആരാധകർക്ക് വേണ്ടി ജയിക്കണമെന്ന് ഓരോ ആരാധകനും ആഗ്രഹിച്ചു കാണും. പക്ഷേ മത്സരത്തിൻ്റെ ആദ്യ പകുതി ഞാനടക്കമുള്ള ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും നിരാശരായിരുന്നു. മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിൽ കുറച്ച് മാറ്റങ്ങളുണ്ടായി. ആദ്യ പകുതിയിൽ നിറം മങ്ങിപ്പോയ ഐമനടക്കമുള്ള താരങ്ങൾ രണ്ടാം പകുതിയിൽ കത്തിക്കയറി. ആദ്യ പകുതിയിൽ പാഴാക്കിയ ഷോട്ടുകൾക്ക് പകരം മത്സരത്തിൻ്റെ 52-ാം മിനിറ്റിൽ പെപ്രയുടെ ഷോട്ട് മുംബൈ ഗോൾ കീപ്പർ ലെജൻപയെ നിഷ്പ്രഭമാക്കി ഗോൾ വലയെ ചുംബിച്ചു. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിനെ ഭയപ്പെടുത്തിയ ചാങ്തേയും കളി നിയന്ത്രിച്ച ബ്രണ്ടനും വാനിഫും ശേഷം വന്ന ഓട്ടിസും പരിശ്രമിച്ചിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ വല കുലുക്കാനായില്ല. ആദ്യ പകുതിയിൽ ഒരു പിഴവ് സംഭവിച്ചെങ്കിലും ഗോൾ കീപ്പർ നോറയും മികച്ചു നിന്നു. കളിയിലുടനീളം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധം സംരക്ഷിച്ച ലഗോത്തറിൻ്റെയും മിലോസിൻ്റെയും കൂടെ ഒരാൾ കൂടി വരുന്നു. വിക്രം പ്രതാപിൻ്റെ നോറയെയും മറികടന്ന് ഗോളെന്നുറപ്പിച്ച ഷോട്ട് ഞൊടിയിടയിൽ നിർവീര്യമാക്കി കളഞ്ഞു. അവൻ എന്തിനു വന്നുവെന്ന് ചോദിക്കുന്നവരോട് ബികാഷ് വന്നത് വെറുതെയല്ലെന്ന് പറഞ്ഞു വെക്കുന്ന ഒരു ഗോൾ ലൈൻ സേവ്. അവസാനം കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി പഴയ കണക്ക് തീർത്തു. ജയിക്കില്ലെന്നറിഞ്ഞിട്ടും കളി കാണാൻ വന്ന ആരാധകർക്ക് നൽകുന്ന ഒരാശ്വാസം. അത് വരും സീസണുകളിലേക്കുള്ള ഒരു പ്രതീക്ഷ കൂടിയാണ്.